പറഞ്ഞു വന്ന പോയിന്റ് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ഈ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആഗ്രഹം, നമുക്ക് 4 ലൈഫാണ്. ഏറ്റവും ആദ്യത്തെ ലൈഫ് ഞാൻ പറഞ്ഞു, പേഴ്സണൽ ലൈഫ്. ഞാൻ എൻ്റെ സ്റ്റോറി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്റ്റോറി ഇതാണ്. ഞാൻ നിങ്ങളെപ്പോലെ ഒന്നും ആയിരുന്നില്ല. ഞാൻ നഴ്സറിയിലൊക്കെ നന്നായി പഠിക്കുമായിരുന്നു. സത്യം, എന്നെ കാണാൻ ലുക്കില്ല എന്നേ ഉള്ളൂ. UKGയിലൊക്കെ 10-ൽ 10 ഞാൻ ശരിയാക്കുമായിരുന്നു. വാക്കുകൾ ഇങ്ങനെ തരുമ്പോൾ. പക്ഷേ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ആയപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്. അവസാനത്തെ 2 വാക്കൊക്കെ തെറ്റിക്കാൻ തുടങ്ങി. എലിഫൻറ്റും എയറോപ്ലെയിനും. ഇവരവസാനത്തെ ഈ സാധനം ആദ്യമൊക്കെ ഈസി തരും, കാറ്റ് ബാറ്റ്, അവസാനം ഈ എലിഫൻറ്റ് എയറോപ്ലെയിൻ. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ എയറോപ്ലെയിൻ ടഫുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് വിട്. ഞാൻ ഇന്നാളെ ഒരു ദിവസം ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഒരു കുട്ടിയോട് ചോദിച്ചു, ഈ എയറോപ്ലെയിൻ്റെ സ്പെല്ലിംഗ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാ, ഞങ്ങളുടെ അവിടെയൊക്കെ ഫ്ലൈറ്റ് എന്നാ പറയാറ് എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എയറോപ്ലെയിൻ തനിക്ക് എന്തത്ര വാശി, തനിക്ക് കാര്യം മനസ്സിലായാൽ പോരടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാലും എയറോപ്ലെയിനൊരു സ്പെല്ലിംഗ് ഉണ്ടാവില്ലേ ചോദിച്ചപ്പോൾ അവൻ പറയാ, താൻ ആ ബോർഡിംഗ് പാസ് എടുത്ത് നോക്കുക, അതിൽ വരെ ഫ്ലൈറ്റ് നമ്പർ എന്നാ എഴുതിയാണ്. ലോകത്തൊരിടത്തും എയറോപ്ലെയിൻ ഉപയോഗിക്കില്ല. ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, എവിടെയെങ്കിലും നമ്മൾ എയറോപ്ലെയിൻ വരും, പിന്നെ എന്തിനാ സാധനം പഠിച്ചത് തമ്പുരാനറിയാം. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അങ്ങനെ തെറ്റാൻ തുടങ്ങി. 8ലെത്തിയോടുകൂടി അത് പൂർണ്ണമായി. 8ലാണ് ഞാൻ ആദ്യമായിട്ട് ഇംഗ്ലീഷ് പരീക്ഷയിൽ തോറ്റേ. അതോടുകൂടി ഞാൻ ഫേമസ് ആയി. കാരണം എൻ്റെ ക്ലാസ്സിൻ്റെ ഫുൾ പാസ് നഷ്ടപ്പെട്ടു. സ്കൂളിൽ മുഴുവൻ എന്നെ കാണുമ്പോൾ അതെ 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 അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവന് ടീച്ചറാണെങ്കിൽ ഊക്കാൻ കരച്ചിൽ, എൻ്റെ ഫുൾ പാസ് പോയേന്ന് പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ കൂടെ വേറൊരുത്തൻ ജനിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ട്വിൻസാ. ഞാൻ PRAVEEN CHIRAYTH, മൂപ്പരൻ നവീൻ ചിറയത്ത്. അവൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ കണക്കിൽ 46 വാങ്ങിയിട്ട് കരയും, 4 പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവനെ സമാധാനിപ്പിക്കും, നിന്റെ പോയ 4 ഇതാടാ എൻ്റെ പേപ്പറിൽ കിടക്കണ്, അല്ലെ, അവൻ്റെ പോയതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടലെന്നെ പൊട്ടൽ. 9ലൊക്കെ മാർക്ക് ലിസ്റ്റ് കണ്ടാണ്ടല്ലോ കുട്ടിമാമ ഞെട്ടിമാമ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരുന്നു. 10ലെത്തി ഞാൻ ആത്മാർത്ഥമായിട്ട് പഠിച്ചു. വിനീത് കുമാർ എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ സഹായം കൊണ്ടും വിപിൻ ദാസ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ സഹായം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും ഞാൻ ജയിച്ചു. കാരണം അവർ രണ്ടുപേരാണ് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിരുന്നത്. കുറേ ഞാൻ അങ്ങോട്ട് നോക്കും, അതെഴുതും, കുറേ ഞാൻ ഇങ്ങോട്ട് നോക്കും, എഴുതും. അതിൽ വിപിൻ വെട്ടും, അപ്പം ഞാനും വെട്ടും, പിന്നെ വിപിൻ എഴുതും, അപ്പം ഞാനും എഴുതും, പിന്നെയും വിപിൻ വെട്ടും. പിന്നെ വെട്ടാന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി വെട്ടിയാൽ നിന്നെ ഞാൻ തട്ടും. അപ്പോൾ അതോട് ഞാൻ പറഞ്ഞു, ഒരു ചാൻസ് കൂടി നടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആവശ്യത്തിനുള്ള മാർക്ക് വാങ്ങി 283 മാർക്ക് വാങ്ങി ഞാൻ SSLC പാസ്സായി. നേരത്തെ വന്ന ആൾക്കാരായിരുന്നു ടോപ്പേഴ്സാ. അവരെന്നെ കാണണ്ട, വെടിവെച്ച് കൊല്ലും. ഈ വക ആൾക്കാരൊക്കെയാണോ സ്റ്റേജുമ്മ കെട്ടണേന്ന് ചോദിച്ചിട്ട്. പ്രീ ഡിഗ്രി നിങ്ങളെപ്പോലെ ഒന്നും ആയിരുന്നില്ല. 3 കൊല്ലം കൊണ്ടാണ് ഞാൻ പഠിച്ചേ. അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി പഠിച്ചു വരുമ്പോൾ 3 കൊല്ലമാവും. 2 കൊല്ലത്തെ കോഴ്സാണ്, പക്ഷെ ഞാനത് പഠിച്ചു വന്നപ്പോൾ 3 കൊല്ലമായി. പിന്നെ ഞാൻ പഠിച്ചത് BA മലയാളമാണ്.
എളുപ്പം വിചാരിച്ചെടുത്തതാ, പിടിച്ചതിനേക്കാളും വലുതായിരുന്നു ആളയിൽ. എന്തൊക്കെ പുസ്തകങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ. ഉള്ളൂര് ഈ വക ആൾക്കാരൊക്കെ എഴുതിയ പുസ്തകങ്ങൾ നമുക്കത് വായിച്ചിട്ട് തന്നെ മനസ്സിലാവില്ല. പക്ഷെ ഞാൻ ഡിഗ്രി പാസ്സായി. പക്ഷെ പിന്നെയാടോ ലൈഫിൽ ശരിക്കുള്ള ഒരു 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 ത്രട്ടൻ വന്നത്.